അതേ, എല്ലാവരും എന്നാ പറയണു? എന്നത്തെയും പോലെ തന്നെ ഇന്നും അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ പിള്ളേർ സ്കൂളിലാക്കിയിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. ഫ്രിഡ്ജൊക്കെ കാലിയായിട്ടിരിക്കുവാണേ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് മേടിച്ച സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിശന്നിട്ട് വയറ്റിൽ നിന്ന് അപ്പനും അമ്മയ്ക്കും വരെ വിളിച്ചു തുടങ്ങി. എന്നാൽ പിന്നെ എന്തെങ്കിലും കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇറ്റാലിയൻ ഫുഡാണ് കേട്ടോ. അതാവുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കഴിക്കാനും വലിയ കുഴപ്പമില്ല. അത്യാവശ്യം വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കാര്യമായിട്ട് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് വെജിറ്റബിൾസും ഒരു കോഴിയുടെ കാലും എടുത്ത് ഗ്രില്ല് ചെയ്തു. അതിൻ്റെ കൂടെ കുറച്ച് റൈസ് ഉണ്ട്. ഇത് ഗോതമ്പിൻ്റെ റൈസാണ് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ചീസും വെജിറ്റബിൾസും ഒക്കെ കൂടെ മിക്സ് ചെയ്തപ്പം സംഭവം ഗ്രാൻഡായി എന്ന് പറയാം. വിശപ്പിൻ്റെ വിളി അധികമായി കഴിഞ്ഞാൽ പിന്നെ കണ്ണ് കാണത്തില്ലെന്നൊക്കെ പറയത്തില്ലേ. എന്തായാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേരെ സ്കൂളിൽ നിന്ന് കൂട്ടാനുള്ള സമയമായി. അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ ഇത്. കുട്ടീസിന് ഇന്ന് നൈറ്റുണ്ട്. ഇതുങ്ങളെ വിളിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, എന്നായാലും ഇന്ന് അത്യാവശ്യം ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണല്ലോ ഉച്ച കഴിഞ്ഞ്, എന്നാൽ പിന്നെ നിങ്ങളുടെ മുടിയൊന്ന് വെട്ടിക്കാൻ കൊണ്ടേക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് നീണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്കൂളിൽ നിന്ന് വിളിച്ച് മുടിയൊക്കെ വെട്ടിച്ച് ഞങ്ങൾ തിരിച്ചു പോരാമെന്ന് വിചാരിച്ചപ്പോഴാണ് കുട്ടീസിനെ വല്ലപ്പോഴുമൊക്കെയല്ലേ ഞങ്ങൾക്കിങ്ങനെ ഈവനിങ്ങിൽ വീണ് കിട്ടുന്നത്, എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് വാങ്ങിച്ചത് മാംഗോയും, മാംഗോ എനിക്കിഷ്ടമാണെന്ന് ഞാൻ ഭയങ്കര പറഞ്ഞിട്ടുള്ളതാണല്ലോ അല്ലേ. അതിൻ്റെ കൂടെ നമ്മുടെ ബ്ലാക്ക്ബെറി ഇല്ലേ, ബെറീസ്, അതിൻ്റെ ഒരു ഫ്ലേവറുള്ള ഐസ്ക്രീമും കൂടി ആട്ടോ ഞാൻ വാങ്ങിച്ചത്. സംഭവം സെറ്റായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് കെട്ടിയവനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വിട്ടു. നൈറ്റൊക്കെയല്ലേ, കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങട്ടെ നീ. അതിൻ്റെ ഇടയ്ക്ക് ഈ ചെറുത് എൻ്റെ കൂടെ ഇവനുണ്ടല്ലോ, കാർട്ടൂണൊക്കെ കാണാൻ പോയാലും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വരും. അവൻ എൻ്റെ കൂടെ ഇച്ചിരി നേരം മുത്തമൊക്കെ കൊടുത്ത് പൊത്തിപ്പിടിച്ചിരുന്നാലേ പുള്ളിക്കൊരു സമാധാനമാവുള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ഇല്ലെങ്കിൽ എനിക്കും ഇഷ്ടമാട്ടോ ഈ പരിപാടി. മൈൻഡൊന്ന് വല്ലാണ്ട് റിലാക്സ് ആവുകയും ചെയ്യും. വൈകുന്നേരത്തേക്ക് അവർക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പിസ്സ വാങ്ങിച്ചേക്കാമെന്ന് ഓർത്തു. അവർക്ക് 3 പേർക്കും കേട്ടോ ഞാൻ പിസ്സ വാങ്ങിച്ചുള്ളൂ. എനിക്കെന്താണോ തിന്നാൻ തോന്നിയില്ല. ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ട് കഴിച്ചത് കൊണ്ടായിരിക്കും വൈകിട്ട് അത്ര വിശപ്പ് തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ കഴിച്ചപ്പോൾ അതിനകത്ത് ഞാൻ 2 പീസ് അടിച്ചു മാറ്റിയിട്ടോ. ഒരു സന്തോഷം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാല്ലേ. ഇവിടെ ഉണ്ടല്ലോ കാലാവസ്ഥ മാറി തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. ഇവിടെ ഇപ്പോൾ സമയം വൈകിട്ട് 8:30 കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിലൊക്കെ 8:30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റ കൂരി ഇരുട്ടാവത്തില്ലേ. ഇവിടെ സൂര്യനങ്കിൾ ദേ അങ്ങ് പോവാൻ റെഡിയായി നിൽക്കണതേ ഉള്ളൂ. ഇപ്പോഴും നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ചൂടുകാലമായി കഴിഞ്ഞാൽ ഇങ്ങനൊരു ഗുണമുണ്ട്. എന്നാൽ വിൻ്ററാണെങ്കിലോ വൈകിട്ട് 5 മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ടുമാവും. ഓരോരോ നാട്ടിലെ ഓരോരോ രീതികളല്ലേ, എന്നാ പറയാനാ. എന്നാൽ പിന്നെ ശരി, പിന്നെ കാണാവേ.